ശബരിമല യുവതീ പ്രവേശന കേസ് വീണ്ടും സുപ്രീം കോടതിയിലെത്തുമ്പോൾ നിലപാട് വ്യക്തമാക്കി എൻഎസ്എസും സിപിഎമ്മും. സർക്കാർ നിലവിൽ ആചാര സംരക്ഷണത്തിനൊപ്പമെന്ന് എൻഎസ്എസ് പറയുമ്പോൾ കോടതിക്കൊപ്പമെന്ന് സിപിഎം വ്യക്തമാക്കി. യുവതീ പ്രവേശനത്തിന് അനുകൂലമായിട്ടാണ് സംസ്ഥാന സർക്കാർ നേരത്തെ നിലപാട് സ്വീകരിച്ചതെങ്കിലും നിലപാട് മാറ്റം സർക്കാർ പ്രവൃത്തിയിലൂടെ കാണിച്ചിട്ടുണ്ടെന്ന് ജി സുകുമാരൻ നായർ പറഞ്ഞു.
അല്ല, സർക്കാർ അതിനുശേഷം കോടതിയിൽ ഇങ്ങനെ ഇതൊരു തീരുമാനമാകാതിരിക്കുമ്പോൾ തന്നെ സർക്കാർ ആ യുവതി പ്രവേശനം തടഞ്ഞു. പഴയ ആചാരങ്ങൾ സംരക്ഷിക്കണം. ഞങ്ങളുടെ ഉദ്ദേശം ഇതാ, പഴയ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. അപ്പോൾ അത് പഴയതുപോലെ ആക്കിക്കൊണ്ടുള്ളൊരു അലിഖിതമായിട്ടാണെങ്കിലും ഒരു നല്ല നടപടിക്രമം ഗവൺമെൻറ് സ്വീകരിച്ചു. ഈ 6-7 കൊല്ലമായിട്ട് അങ്ങനെ നടന്നു പോവുകയാണ്. പക്ഷേ ഇതിപ്പം ഈ ഇവരെന്താണ് പറയാൻ പോകുന്നത്, അല്ലെ തീരുമാനം എന്താണെന്നോ നമുക്ക് നിശ്ചയിക്കാൻ ഒക്കില്ല. ഗവൺമെൻറ് എന്ത് നിലപാടെടുക്കും എന്നുള്ളത് ഞങ്ങൾ അതിന് ബന്ധപ്പെട്ടിട്ടുമില്ല അവരുമായിട്ട്.
ഗവൺമെൻറ് നിലപാടാണ് സ്വീകരിക്കേണ്ടത്, ഗവൺമെൻറ്റാണ് കോടതി പറയുക, അത്രയേ ഉള്ളൂ. അത് പറയാൻ പറ്റില്ലല്ലോ, അത് എന്തായാലും അപ്പുറമല്ലേ പറയാൻ പറ്റും. അങ്ങനെ മുൻകൂട്ടി പറയാം. അത് ഗവൺമെൻറ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാനാണോ ഗവൺമെൻറ്? ഗവൺമെൻറ്റല്ലേ അത് കോടതിയുടെ ഭാഗമായിട്ട് പറയേണ്ട കാര്യം കോടതിയിലല്ലേ പറയുക. അതിന് മുമ്പ് ഞാനെങ്ങനെയാ ആ കാര്യം ഇവിടെ പറയുക? ഇല്ല ഇല്ല ഇല്ല, മലക്കൊന്നും പറയണ്ട. അതിന് മലക്കം പറയുന്നത് അത് തന്നെയാണ് നിലപാട്. വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കണം, എന്നാൽ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെ ശക്തിപ്പെടുത്തുകയും വേണം.